നമസ്കാരം. ഇന്ന് രാജ്യം ഒന്നാകെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഈ സുപ്രധാന ദിനം രാഷ്ട്രത്തോടുള്ള പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗവും മഹത്തായ പരേഡും കൊണ്ട് അടയാളപ്പെടുത്തും. 2 നൂറ്റാണ്ടോളം നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച പോരാട്ടത്തെ ആദരിക്കുകയും ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നേതാക്കളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആദരിക്കുകയും ചെയ്യുന്നു. 2047-ഓടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ വീക്ഷണത്തെ പ്രതിഫലിക്കുന്ന വികസിത് ഭാരത് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തീം. ഈ വർഷം നമ്മൾ ആഘോഷിക്കുന്നത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് india സ്വാതന്ത്ര്യം നേടിയതിന്റെ 77-ാമത്തെ ആഘോഷമാണോ അതോ 78-ാമത്തെ ആണോ എന്ന കാര്യത്തിൽ സംശയമുള്ളവരുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം അവസാനിച്ചു. അന്നു മുതൽ ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നു. 1948 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ വർഷം അടയാളപ്പെടുത്തി. 2024 ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വാർഷികമായി ആചരിക്കുന്നു. എന്നിരുന്നാലും 1947-നെ ആരംഭ പോയിന്റായി കണക്കാക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 15 തീയതിയുടെ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. അതുകൊണ്ട് തന്നെ 2024-ൽ india 78-ാം സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണ്. ഇന്ന് നടക്കാൻ പോകുന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പ്രധാനമന്ത്രി narendra modi ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുകയും രാവിലെ 7:30-ഓടെ പ്രസംഗിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ തുടർച്ചയായ 11-ാം സ്വാതന്ത്ര്യദിന പ്രസംഗമാണിത്. Event Doordarshan, Press Information Bureau YouTube ചാനലിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ എക്സിൽ @PIBIndia വഴിയും PMO Twitter ഹാൻഡിലും തത്സമയം സംപ്രേഷണം ചെയ്യും. പതാക ഉയർത്തൽ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. അദ്ദേഹത്തിന്റെ പ്രസംഗം മുൻകാല നേട്ടങ്ങളെ പ്രതിഫലിക്കുകയും ഭാവി ലക്ഷ്യങ്ങളുടെയും നയങ്ങളുടെയും രൂപരേഖയും സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യും. തുടർന്ന് ഇന്ത്യയുടെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും സാങ്കേതിക പുരോഗതിയും പ്രദർശിപ്പിക്കുന്ന മഹത്തായ പരേഡും നടക്കും. അതേസമയം 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിക്കുകയാണ് രാജ്യം. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലുമെല്ലാം ഇതിനായുള്ള മുന്നൊരുക്കങ്ങളും നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഹർ ഘർ തിരംഗ ക്യാമ്പിന്റെ ഭാഗമായി ദേശീയ പതാകയും ഉയർത്തിക്കഴിഞ്ഞു. എന്നാൽ പതാക ഉയർത്തുമ്പോഴും മറ്റും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ത്രിവർണ പതാക ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സാംസ്കാരിക മന്ത്രാലയം കുറച്ച് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. 1. ദീർഘചതുരാകൃതിയിലായിരിക്കണം ദേശീയ പതാക. പതാകയുടെ നീളവും ഉയരവും തമ്മിലുള്ള അനുപാതം 3:2 ആയിരിക്കണം.
കൈകൊണ്ട് നെയ്ത കമ്പിളി, പരുത്തി, പട്ട്, ഖാദി എന്നിവ കൊണ്ടാകണം പതാക നിർമ്മിക്കൽ. പതാകയിൽ മറ്റ് അക്ഷരങ്ങളോ ചിഹ്നങ്ങളോ പ്രിന്റ് ചെയ്യരുത്. ശവസംസ്കാര ചടങ്ങിൽ ദേശീയ പതാക ഉപയോഗിക്കാൻ പാടില്ല. യൂണിഫോമായോ മറ്റ് വേഷങ്ങളിലോ ഉപയോഗിക്കരുത്. തലയണകൾ, തൂവാലകൾ, നാപ്കിനുകൾ തുടങ്ങിയവയിൽ ദേശീയ പതാക പ്രിന്റ് ചെയ്യരുത്. മേശവിരിയായോ തറയിൽ വിരിക്കുകയോ ചെയ്യരുത്. വാഹനങ്ങളിൽ ദേശീയ പതാക കെട്ടാൻ പാടില്ല. കേട് സംഭവിച്ചതും പഴകിയതുമായ പതാക കെട്ടാൻ പാടില്ല. അലങ്കാര വസ്തുവായും റിബൺ രൂപത്തിൽ വളച്ചും ദേശീയ പതാക കെട്ടരുത്. പതാക ഉയർത്തുമ്പോൾ വേഗത്തിലും താഴ്ത്തുമ്പോൾ സാവധാനത്തിലും വേണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.